ഫെസ്റ്റിവൽ ഓഫ് ഹോപ്പ് എന്ന ശീർഷകത്തിൽ എസ് എസ് എഫ് malappuram ഈസ്റ്റ് ജില്ലാ സാഹിത്യോത്സവിന് ആഗസ്റ്റ് ഒൻപത് വെള്ളിയാഴ്ച എടവണ്ണപ്പാറയിൽ തുടക്കമാകും. വൈകിട്ട് അഞ്ചിന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സാഹിത്യോത്സവ് ഉദ്ഘാടനം ചെയ്യും. നിരാശ ഉൽപ്പാദിപ്പിക്കരുത്, പ്രതീക്ഷ കടൽ കടന്നിട്ടില്ല എന്ന വിഷയത്തിൽ അദ്ദേഹം സംഗമത്തെ അഭിസംബോധന ചെയ്യും. മമത കുഞ്ഞുഹാജി പതാക ഉയർത്തും. എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് സി കെ എം ഷാഫി സഖാഫി അധ്യക്ഷത വഹിക്കും. സാഹിത്യോത്സവിന്റെ ഭാഗമായി മൂന്നു ദിനങ്ങളിൽ പ്രതീക്ഷ പ്രമേയമാക്കുന്ന വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം ഡോക്ടർ പരകാല പ്രഭാകർ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മുതലാണ് സാഹിത്യോത്സവിലെ മത്സര പരിപാടികൾ ആരംഭിക്കുക. എടവണ്ണപ്പാറ കൊണ്ടോട്ടി റോഡരികിലെ പ്രധാന വേദിക്ക് പുറമെ പതിനൊന്ന് ഉപവേദികളും ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. നൂറ്റി അറുപത്തെട്ട് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഫാമിലി ജില്ലയിലെ പന്ത്രണ്ട് ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മൂവായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. ജില്ലയിലെ വിവിധ പ്രൊഫഷണൽ ആർട്സ് ആൻഡ് സയൻസ് ക്യാമ്പസുകളിൽ നിന്നുള്ള ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും മത്സരത്തിന്റെ ഭാഗമാകും. ദുരിതങ്ങളുടെ ഉരുൾപൊട്ടിയ വയനാടിനെ സാഹിത്യോത്സവ് ചേർത്തുപിടിക്കും. വിദ്യാഭ്യാസ പുനരധിവാസത്തിനായി എസ് എസ് എഫ് നടപ്പാക്കുന്ന സ്മാർട്ട് വയനാട് പദ്ധതിയുടെ ജില്ലാതല പ്രഖ്യാപനം പരിപാടിയിൽ നടക്കും. വിസ്ഡം എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുമായി ചേർന്ന് പത്തിനം പദ്ധതികളാണ് നടപ്പിലാക്കുക. ബാലസംഘടനയായ മഴവിൽ സംഘം പ്രവർത്തകർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് നൽകുന്നതിനായുള്ള കളിപ്പാട്ടങ്ങളുമായാണ് സാഹിത്യോത്സവിനെത്തുക. കുരുന്നു സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതിന് നഗരിയിൽ പ്രത്യേക സൗകര്യമൊരുക്കും. വാർത്താസമ്മേളനത്തിൽ C K Muhammad Shafi Saqafi, K P Muhammad Anas, Shefeeq Bukhari, Yusuf Ali Saqafi Moothedam, T M Shuhaib Anakkayam എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.